കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള സോയാബീൻ വരട്ടിയത് ഒരു സ്പെഷ്യൽ രീതിയിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കണേ. നമ്മുടെ റെസിപ്പി തയ്യാറാക്കാനായി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് ഉപ്പിട്ട ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഈ സോയാബീനിലേക്ക് ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. അതേസമയം ഒരു പത്തിരുപത് വറ്റൽമുളക് കുറച്ച് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചോ ആറോ വെളുത്തുള്ളി, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച ശേഷം നന്നായി ഒന്ന് അരച്ചെടുക്കാം. നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. രണ്ട് ഏലക്ക, രണ്ട് കഷ്ണം കറുവപ്പട്ട, ഗ്രാമ്പു ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഒരു മൂന്ന് സവാള ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊന്ന് വേഗം തന്നെ വഴന്ന് കിട്ടാൻ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച മിക്സ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് തക്കാളി ഒന്ന് ജ്യൂസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ സമയത്ത് ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി സോയാബീനിലെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഈ ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മസാലയൊക്കെ സോയാബീനിലൊക്കെ ഒന്ന് പിടിച്ച് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി നല്ല ഒരു കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള സോയാബീൻ വരട്ടിയത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.